ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. പഴയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കുട്ടികളുടെ ആട്ടവും പാട്ടും സംഘടിപ്പിച്ചു. കുട്ടികളുടെ ശാരീരിക, മാനസിക, ഭാഷാപരമായ വികാസത്തെയും അക്കാദമിക ശേഷിയെയും മുൻനിർത്തിക്കൊണ്ട് സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് president P K Muraleedharan, vice president Ramya Vineeth, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൌഭാഗ്യവതി, വിദ്യാഭ്യാസ standing committee chairman K A Hamsa, BRC coordinator Sreeja തുടങ്ങിയവർ പങ്കെടുത്തു. പോകാലോ കൂട്ടുകാരെ എന്ന സ്വാഗതഗാനം കുട്ടികളോടൊപ്പം ആലപിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്കൂൾ പ്രധാന അധ്യാപിക കെ ഗിരിജ, കെ മീന ടീച്ചർ എന്നിവർ പരിപാടികളെക്കുറിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾ വത്തയ്ക്ക പാട്ടിനൊപ്പം വത്തയ്ക്ക കഴിച്ച് ആസ്വദിക്കുകയും ചെയ്തു. രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും ചേർന്ന് ആട്ടത്തിലൂടെയും പാട്ടിലൂടെയും ഉത്സവ പ്രതീതിയാണ് സൃഷ്ടിച്ചത്.
തനന്തിനന്തര തകതര തനന്തിനന്തര തകതര തനന്തിനന്തര ആ ഏ ആ ഏ. പോകാലോ കൂട്ടുകാരെ, പോകാലോ കൂട്ടുകാരെ, പാവയ്ക്ക പന്തലിൽ കളിക്കാൻ പോകാം. പാവയ്ക്ക പന്തലിൽ കളിക്കാനായി പോകുമ്പോൾ പച്ചപ്പാനന്ദത്തെ കൂടെ പോകാം. തകതാര തനന്തിനന്താര തകതാര തനന്തിനന്താര തകതാര തനന്തിനന്താര തകതാര തനന്തിനന്താര ആ ഏ ആ ഏ.
CCV news, Pazhayannur.